നമസ്കാരം. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേഷം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗി ധ്യാനഗമ്യം വന്ദേ വിഷ്ണു സർവലോകൈകനാഥം. അപ്പോൾ എല്ലാ ദിവസവും പറയുന്നത് പോലെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്യും, അതുപോലെ ലൈക്കൊക്കെ ചെയ്യുക. നമുക്ക് കിട്ടിയ അറിവ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ എന്തായാലും നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ എന്തായാലും കാണണം. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യാം. ഇന്ന് നമുക്ക് ഏറ്റവും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. നിങ്ങൾ യൂട്യൂബിൽ ഞാൻ തന്നെ കുറേ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മന്ത്രങ്ങളൊക്കെ ചൊല്ലിയിട്ട് നിങ്ങൾക്ക് ഫലിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് പൂജകളൊക്കെ ചെയ്തിട്ട് ഫലിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന മന്ത്രമോ തന്ത്രമോ നൊയമ്പോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ ശുദ്ധാശുദ്ധങ്ങളോ പീരീഡ്സോ ഒന്നും നോക്കാതെ ആണിനും പെണ്ണിനും ഒക്കെ പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഒരു സ്പിരിറ്റിനെ കുറിച്ചിട്ടാണ്, അല്ലെങ്കിൽ ഗോൾഡൻ സ്പിരിറ്റിനെ കുറിച്ചിട്ടാണ് ഇന്ന് പറയുക. നിതികാദേവി ദേവത, ദേവിയല്ല ദേവത. അപ്പോൾ ആ ദേവതേനെ കുറിച്ചിട്ടാണ് നമ്മൾ പറയുക. നമുക്ക് സർവ്വവിധത്തിലുള്ള ഐശ്വര്യങ്ങളും തരുന്ന ഒരു ദേവതയാണ്. നമ്മൾ വിശ്വാസത്തോടെ അല്ലാതെയോ നിങ്ങൾ ഒരു മാത്രം തന്നെ വിളിക്കുന്ന മാത്രം തന്നെ നിങ്ങളുടെ എല്ലാ വിധത്തിലുള്ള സാമ്പത്തിക കാര്യങ്ങളും ഭഗവ ദേവത നമുക്ക് നടത്തി തരുന്നൊരു ദേവതയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോസൊക്കെ ആദ്യം മുതൽ അവസാനം വരെ കാണുക. അപ്പോൾ ഞാൻ തന്നെ ഒരുപാട് വീഡിയോസ് ചെയ്തു. അപ്പോൾ അതിനകത്ത് അവരും പറയുന്നുണ്ട് നമുക്ക് ചെയ്ത് കുറേ കാലം ചെയ്യേണ്ടി വരുന്നു. എന്നാൽ ഇതൊരു നിങ്ങളൊന്ന് ജപിച്ച് നോക്കൂ, നിങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഇത് ജപിക്കാം. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ജപിക്കാം. നാല് മണി മുതൽ വെളുപ്പിന് നാല് മണി മുതൽ വൈകിട്ട് ഒമ്പത് മണിക്കൂറുള്ള സമയത്ത്, ഒമ്പത് മണി വരെയുള്ള സമയങ്ങളിൽ ഏത് സമയത്തും നമുക്ക് ദേവതയുടെ ഇത് ചെയ്യാം. ഇത് മന്ത്രമോ തന്ത്രമോ ഒന്നുമല്ല. നമ്മൾ സാധാരണ പ്രയോഗിക്കുന്ന രണ്ട് മൂന്ന് വാക്കുകളാണ് നമ്മളിവിടെ പ്രയോഗിക്കുക. ആ ഒരു ദേവതയുടെ മുദ്രയിൽ നോക്കിയിട്ട് വേണം പ്രാർത്ഥിക്കാൻ, അല്ലെങ്കിൽ മുദ്ര അല്ലെങ്കിൽ യന്ത്രത്തിൽ നോക്കിയിട്ട് വേണം നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട്. അപ്പോൾ പ്രാർത്ഥിക്കുക, നമ്മുടെ മനസ്സ് ഏകാഗ്രതമാക്കി മനസ്സിലൊന്നുമില്ലാതെ നിഷ്കളങ്ക ഭക്തിയോടെ, അതായത് നമ്മൾ വേണമെങ്കിൽ പ്രാ പ്രാണായാമം പ്രാണായാമം എന്താണെന്ന് അറിയാത്തവരാരും ഉണ്ടാവില്ല, എന്നാലും ഒന്നുകൂടി പറയാം. മൂക്കുകൾ ഇടത് മൂക്ക് അടച്ചു പിടിച്ച് വലത് മൂക്കിൽ ശ്വാസം പരമാവധി കയറ്റുക. അതിനുശേഷം രണ്ട് മൂക്കും അടച്ചു പിടിക്കുക, വലത് മൂക്ക് ഇടത് മൂക്കിൽ കൂടെ കളയുക. വീണ്ടും വലത് ഇടത് മൂക്കിൽ കൂടെ കയറ്റിയിട്ട് മൂക്ക് അടച്ചു പിടിക്കുക. അത് കഴിഞ്ഞ് വലത് മൂക്കിൽ കൂടെ ശ്വാസം കളയുക. അങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ ആവർത്തിച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ മനസ്സ് ഏകാഗ്രതമായിട്ട് ഇരിക്കിട്ടുന്നതാണ്. ആ മനസ്സ് ഏകാഗ്രതമായിട്ട് കിട്ടുമ്പോൾ നമ്മൾ രാവിലെ നാല് മണി മുതൽ ഒമ്പത് മണി വരെയുള്ള സമയങ്ങളിൽ, രാത്രി ഒമ്പത് മണി വരെയുള്ള സമയങ്ങളിൽ പറയുന്ന കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഞാൻ കാണിച്ചിരിക്കുന്ന മുദ്ര, ഇപ്പം ഞാനൊരു ചാനലിൽ കാണിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഇതിനകത്ത് കാണിച്ചിരിക്കുന്ന മുദ്രയിൽ ഒരു വൃത്തമുണ്ട്. അതിന് പുറത്ത് നാല് നാല് ദിക്കിലായിട്ട് നാല് ഭാഗത്തായിട്ട് നാല് ഇത് എഴുതിയിട്ടുണ്ട്, പേരുകൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് മുകളിലെ പേരിൽ ഒരു രണ്ട് മിനിറ്റ് നേരം നോക്കിയിരിക്കുക. അതുപോലെ തന്നെ അടുത്ത ഇടത് വശത്തേൽ രണ്ട് മിനിറ്റ് നോക്കിയിരിക്കുക. അതുപോലെ തന്നെ വലത് ഭാഗത്ത് നാല് രണ്ട് മിനിറ്റ് നോക്കിയിരിക്കുക. അതുപോലെ തന്നെ താഴെ രണ്ട് മിനിറ്റ് നോക്കുക. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ആൻറ്റി ക്ലോക്ക് വൈസിൽ ആ വൃത്തത്തെ ഒന്ന് നമ്മൾ നോക്കുക, കുറച്ച് നേരം നോക്കുക. അതിനുശേഷം ആരോ പോലെ കാണുന്നുണ്ടല്ലോ ആ ഭാഗത്ത് നമുക്ക് തുക എത്തിച്ചു തന്ന അനുഗ്രഹിച്ചതിന് നിധി ച്ചതിന് നന്ദി നിതികാ ദേവതയെ. നമുക്ക് എത്തിച്ചു തന്ന തുക തുക എത്തിച്ചു തന്ന തുക എത്തിച്ചു തന്ന അനുഗ്രഹിച്ച അനുഗ്രഹിച്ചതിന് നന്ദി നിതികാ ദേവ ദേവതയെ. നമുക്ക് വേണ്ടുന്ന തുക എത്തിച്ചു തന്ന എത്തിച്ചു തന്ന അനുഗ്രഹിച്ചതിനും നന്ദി നിതികാ ദേവതയെ എന്ന് എത്ര നേരം നിങ്ങൾക്ക് പറയാൻ പറ്റുമോ അത്രയും നേരം ഏകാഗ്രതമായിട്ട് പറയാൻ സാധിക്കും അത്ര നേരം പറയുക. ആൻറ്റി ക്ലോക്ക് വൈസിൽ നോക്കുക. അതിനുശേഷം ആ വൃത്തത്തെ വീണ്ടും ആൻറ്റി ക്ലോക്ക് വൈസിൽ നോക്കുക. എൻ്റെ ആവശ്യം നടത്തുന്ന നിതികാ ദേവതയെ സന്തോഷത്തോടെ പോയി വരിക. അതിനുശേഷം നമ്മൾ ഒരു ഒരു വാക്കൂടെ പറയണം, എൻ്റെ ആവശ്യം നേടിത്തന്ന നിതികാ ദേവതയെ സന്തോഷത്തോടെ പോയി വരിക എന്ന് ഏഴ് തവണ ചെയ്യുക. ഒന്നുകൂടി പറയാം, എൻ്റെ ആവശ്യം നടത്തി തന്ന നിതികാ ദേവതയെ സന്തോഷത്തോടെ പോയി വരിക. അങ്ങനെ ഒരു ഏഴ് തവണ പറയുക. അഞ്ച് മിനിറ്റ് കണ്ണുകളടച്ച് മനസ്സ് ശാന്തമാക്കി ഇരിക്കുക. ഒന്നുകൂടി പറയാം, നമ്മൾ ഒരു വൃത്തം ഒരു ഇതിൻ്റെ അകത്ത് വൃത്തം കാണുന്നു. ആ വൃത്ത വൃത്തത്തിൽ വൃത്തമായിട്ടുള്ളൊരു മുദ്ര കാണുന്നു. ആ മുദ്രത്തിന് മുകളിൽ എഴുതിയിരിക്കുന്നതിൽ ഒരു രണ്ട് മിനിറ്റ് നോക്കുക. അതുപോലെ ഇടതുവശത്ത് രണ്ട് മിനിറ്റ് നോക്കുക. അത് കഴിഞ്ഞ് വലതുവശത്ത് നോക്കുക. അത് കഴിഞ്ഞ് താഴെ നോക്കുക. ആൻറ്റി ക്ലോക്ക് വൈസിൽ ആ വൃത്തത്തെ രണ്ട് മൂന്ന് പ്രാവശ്യം നോക്കുക. അതുപോലെ ആരോയിൽ ആരോയിൽ ആരോ പോലെ കാണുന്ന ഭാഗത്ത്, നമ്മളതിൻ്റെ ഉള്ളിൽ വൃത്തത്തിൻ്റെ ഉള്ളിൽ ആരോ പോലെ കാണുന്ന ഭാഗത്ത് നമുക്ക് വേണ്ടുന്ന തുക എത്തിച്ചു തന്നാൽ, അല്ലെങ്കിൽ എത്ര തുക എത്തിച്ചു തന്നാൽ, അല്ലെങ്കിൽ ഇപ്പോൾ പതിനായിരം ആണെങ്കിൽ പതിനായിരം രൂപ, അല്ലെങ്കിൽ ലക്ഷം രൂപ, എത്ര ലക്ഷം രൂപ എത്തിച്ചു തന്നാൽ ദേവ അനുഗ്രഹ അനുഗ്രഹിച്ചതിന് നന്ദി നിതികാ ദേവതയെ. എത്തിച്ചു തന്ന് അനുഗ്രഹിച്ച നിതികാ ദേവതയെ നന്ദി. എനിക്ക് വേണ്ടുന്ന തുക എത്തിച്ചു തന്ന നിതിക അനു എത്തിച്ചു തന്ന് അനുഗ്രഹിച്ച നിധി നന്ദി നിതികാ ദേവതയെ എന്ന് ഒരു നമുക്ക് എത്ര തവണ പറയാമോ അത്ര നേരം പറയുക. പിന്നെ അഞ്ച് മിനിറ്റ് ശാന്തമായിട്ടിരിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുക. എന്നിട്ട് അഞ്ച് മിനിറ്റ് നമ്മൾ ലാസ്റ്റ് എൻ്റെ ആവശ്യം നടത്തി തന്ന നിതികാ ദേവതയെ സന്തോഷത്തോടെ പോയി വരിക എന്ന് ഏഴ് തവണ ചെയ്യുകയും അതുപോലെ അഞ്ച് മിനിറ്റ് കണ്ണടച്ചിരുന്ന് മനസ്സ് ശാന്തമാക്കി ഇരിക്കുക. അപ്പോൾ എല്ലാ വിധത്തിലുള്ള അനുഗ്രഹങ്ങളും ദേവത തരും. അതൊരു ഗുഡ് സ്പിരിറ്റാണ് സ്പിരിറ്റാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ പറയുന്ന അവസാനം പറഞ്ഞ കാര്യങ്ങൾ എന്തായാലും മസ്റ്റായിട്ട്. അപ്പോൾ നമുക്കിത് എല്ലാ ദിവസവും ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഇപ്പം നമ്മുടെ ഈ വീഡിയോ കാണുന്ന വീഡിയോ കാണുമ്പോൾ ആ സ്ക്രീ ആ മുദ്ര സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് ഇത് തന്നെ പറഞ്ഞാലും മതി. നമ്മൾ തുക എത്തിച്ചെന്ന നിതികാ ദേവതയെ നന്ദി എന്ന് പറഞ്ഞാലും മതി. അത് എത്ര വേണമെങ്കിൽ നമുക്ക് അത്ര നമ്മൾ ജപിക്കാം. പിന്നെ അതിനുശേഷം എൻ്റെ ആവശ്യം നടത്തി തന്ന നിതികാ ദേവതയെ സന്തോഷമായി പോയി വരിക എന്ന് മസ്റ്റായിട്ട് ഏഴ് പ്രാവശ്യം ജപിക്കുക. അതായത് Good spirit അല്ലേ. അപ്പോൾ അതിന് നമ്മളതിനെ പറഞ്ഞു വിടേണ്ടതുണ്ട്. മറ്റുള്ള പൂജാവിധികളാണെങ്കിൽ നമ്മൾ ആ ദേവതനെ ഉദ്വസിപ്പിക്കുക എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് ഈ ദേവതനെ നമ്മൾ പറഞ്ഞു വിടണം. നമ്മുടെ കൂടെ നിർത്താനായിട്ട് പറ്റില്ലല്ലോ. എല്ലാ ദേവത നമുക്ക് ആ ദേവതകളെ മറ്റുള്ളവർക്കും നമുക്ക് ചെയ്യാനുള്ളതല്ലേ. അപ്പോൾ അങ്ങനെ ചെയ്യുക. അപ്പോൾ ആ ദേവത സർവ്വത്തിലുള്ള ഐശ്വര്യം തരും. നിങ്ങൾ വിശ്വാസത്തോടെ അല്ലാതെയും ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പായിട്ടും ഫലം കിട്ടുന്ന ഒരു ദേവതയാണ്, ഒരു ഗുഡ് സ്പിരിറ്റാണ്. ചെയ്യാവുന്ന ആർക്കും ചെയ്യാവുന്ന ഒരിതാണ്. ഇതിനത് ദോഷങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും നിങ്ങൾ ചിന്തിക്കേണ്ടതില്ല.
ദേവത നിങ്ങളെ നശിപ്പിക്കുകയോ അങ്ങനെയുള്ള ചിന്തകളൊന്നും വേണ്ട. നിങ്ങൾ ധൈര്യമായിട്ടും ചെയ്തോളൂ. ഞാൻ നൂറ് ശതമാനം ഉറപ്പ് പറയുന്നു. അത് ഞാനിങ്ങനെ യാദൃശ്ചികമായിട്ട് പറയ യാദൃശ്ചികമായിട്ട് ഇന്ന് വീഡിയോകളിൽ കണ്ട അല്ലെങ്കിൽ യൂട്യൂബിലെ വീഡിയോകളിൽ കണ്ട് ഞാനപ്പോൾ അതൊന്ന് പരീക്ഷിച്ച് നോക്കി. ഞാൻ നൂറ് ശതമാനം വിജയിച്ചതിന് ശേഷം മാത്രമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ഈ വീഡിയോസൊക്കെ. അപ്പോൾ നമുക്കത് ഉപകാരപ്പെട്ടത് കൊണ്ടാണ് നമ്മൾ ഈ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒന്നിലല്ല, നമ്മൾ മാത്രമല്ല, നമ്മൾ മറ്റൊരാളെ കൊണ്ടും ചെയ്ത് നോക്കിയപ്പോൾ ആൾക്കും ഗുണം കിട്ടിയത് കൊണ്ടാണ് നിങ്ങളിലേക്ക് പൂർണ്ണമായിട്ടും ഇത് എത്തിച്ചു തരാനായിട്ട് ശ്രമിച്ചത്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ ഒരു കാരണവശാലും നിങ്ങൾ എന്താണ് ഇത് ഷെയർ ചെയ്യാതിരിക്കരുത്. എല്ലാവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയൊരു അനുഗ്രഹം മറ്റുള്ളവരിലേക്ക് എത്തിക്കുമ്പോൾ നമുക്ക് കൂടുതൽ അനുഗ്രഹം ഉണ്ടാവുകയാണ് അവിടെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ, ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നത്, നമ്മളൊരു ഗുരുസ്ഥാനീയനായിട്ട് മാറുകയാണ് നമ്മൾ. അല്ലെങ്കിൽ നമ്മൾ ആ ഇത് നമ്മൾ സാമ്പത്തികമായിട്ട് നശി നശിച്ചിരിക്കുന്ന ഒരു വ്യക്തിയിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ച് അവൻ ഇതിൽ നിന്ന് രക്ഷപ്പെടുകയാണെങ്കിൽ അവൻ്റെ മുമ്പിൽ ദൈവം ആരാണ്? നമ്മൾ തന്നെയാണ്. അപ്പോൾ ദൈവം എന്ന് പറയുന്നത് കാരുണ്യവും അതുപോലെ സ്നേഹവും അതുപോലെ തന്നെ നമ്മളോടുള്ള പരിഗണനയും ഒക്കെ നമുക്ക് വേണ്ടുന്ന സമയത്ത് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു തരുന്നവനാണ് ദൈവം. അവനാണ് ദൈവം. അല്ലാതെ നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ പോയി പ്രാർത്ഥിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതിലും ഏറ്റവും ഉത്തമമായിട്ടൊരു കാര്യമാണ്. ഇപ്പം നമ്മൾ നമുക്ക് പിന്നെ ദിവസം ഇപ്പോൾ നമുക്ക് വലിയ വലിയ ക്ഷേത്രങ്ങൾ ഉത്സവം നടക്കുന്നു, അല്ലെങ്കിൽ ഒരു പരിപാടിക്ക് നമുക്ക് പോകണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ അടുത്ത് മുമ്പിലൊരു അപ്പോൾ നമുക്കത് പോകാനുള്ള കറക്റ്റ് പൈസ ഉള്ളൂ. അപ്പോൾ വിശന്ന് വലഞ്ഞൊരു വ്യക്തി വരികയാണ്. അപ്പോൾ ആ വിശന്ന് വരുന്ന വലിഞ്ഞു വരുന്ന വ്യക്തിക്ക് ആ പൈസ കൊണ്ട് ഭക്ഷണം മേടിച്ചു കൊടുക്കുക അല്ലെങ്കിൽ അത് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുകയൊക്കെ ചെയ്യുന്നത് അവിടെ നമുക്ക് ആ ക്ഷേത്രത്തിൽ പോകാൻ പറ്റിയില്ലെങ്കിലും ഇപ്പോൾ കിട്ടുന്ന അനുഗ്രഹങ്ങൾ നമുക്ക് തിരിച്ച് തീർച്ചയായിട്ടും കിട്ടുന്നത് തന്നെയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എല്ലാവർക്കും നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇപ്പോൾ ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവതിയുടെയൊക്കെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് വിശ്വസിച്ച് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.